അമ്പലത്തിലെ ഉത്സവമാണ്. ആ വഴി വരുന്നുണ്ടെങ്കിൽ വീട്ടിലേക്കും ആയോ?
എനിക്കെന്നാണാവോ ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടാവുക.
നല്ല മത്തിക്കറിയും ചോറും വെച്ചുതരാം.
ശരി.
ശുഭപ്രതീക്ഷ, 100% വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
വീട്ടിൽ വരുമ്പോ പാറോന്ന് വിളിച്ചാ മതി.
മച്ചന്മാരെ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 1 കിലോ ഉപ്പിന്റെ എണ്ണമാണ്.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി, പക്ഷെ വാസുവേട്ടൻ ഞെട്ടിയില്ല.
അടുത്ത കേസ് വിളിക്കൂ.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണൂ.
എങ്ങനെ?
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ?
കഴപ്പ്.
വായടയ്ക്ക്.
എല്ലാ ഒരു നിമിത്തമാണെന്ന് ഞാൻ പറയൂ. അവൾ എന്റേതാണ്, എന്റേത് മാത്രം.
ക്ഷമ വേണം, സമയമെടുക്കും.
ഈ വീട്ടിലെല്ലാമാണ് ഞാൻ. Doctor, waiter, cleaner, plumber, teacher.
വെറുതെ അല്ല, മൂക്കുമുട്ട രണ്ടിനും കഴിക്കണ്ടേ?
അവളുടെ സ്കൂൾ, അച്ഛന്റെ മരുന്ന്, അമ്മയുടെ BP, തന്റെ കാപ്പി.
ഫിലിപ്പിന്റെ പറി.
താൻ നോ പറയുമ്പോ ഞാൻ അതനുസരിക്കണം.
പറ്റത്തില്ലെങ്കിൽ എഴുന്നേറ്റ് പോകാൻ പറ ഗോപാല.
അത് കേൾക്കുന്നത് it's because I respect you.
നിന്നെ കൊണ്ട് എടുത്താ പോകാത്ത കാര്യം ഇവിടെ പറയണ്ട.
It's because I love you.
It's a truth. Truth.
Hi friends,
എന്താടാ മയിലേ?
എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഒരു മോട്ടിവേഷൻ വീഡിയോ ചെയ്യാമോ എന്ന്.
ഇതുപോലെ എത്ര എണ്ണം വന്നിട്ടുള്ളത്?
ഒന്ന് കേട്ട് നോക്കാതെ വിടണോ സർ?
Of course not.
അത് പക്ഷേ ഒരു വീഡിയോയിൽ അത് ഒതുങ്ങില്ല.
എനിക്ക് കുറെ നേരം സംസാരിക്കാൻ, നിങ്ങൾ മെഗാ സീരിയലായിട്ട് ടെലികാസ്റ്റ് ചെയ്തോളൂ.
ഒരാൾ ഉപേക്ഷിച്ചു പോയതിനെ മറ്റൊരാൾക്ക് മനോഹരമായി സ്നേഹിക്കാൻ പറ്റും. നിങ്ങൾ ഒരാളെ മനോഹരമായി സ്നേഹിച്ചോ, അതൊരു ടൈം പാസിനോ ഒരാളെ പറ്റിക്കാനോ വേണ്ടിയാവരുത്.
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
ഓഹോ, അതും ലീക്ക് ഔട്ടായോ?
ഞാൻ പറഞ്ഞില്ലേ തട്ടിപ്പാ കുട്ടികളെ.
ഹലോ, അപ്പൊ നിങ്ങളോടൊരു കാര്യം ചോദിക്കാനായിട്ടാ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഓൺ വോയിസ് ചെയ്തേ.
ആ ചോദിക്കേ.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്റെ കണ്ണാണോ?
കണ്ണോ? അല്ല.
അതോ ചുണ്ടാണോ?
മൈരാണ്.
എന്താണ് ഏറ്റവും ഇഷ്ടം? അപ്പൊ വേഗം പോയി കമന്റ് ഇട്ടോളൂ.
മറ്റിടത്തെ തേങ്ങ.
അങ്ങനെ ആ മാരണം ഒഴിവായല്ലോ. തീർന്നിട്ടില്ല, ഒരാളുകൂടി ഇനി ഒഴിഞ്ഞു പോകാനുണ്ട്.
അതാരാ?
നമുക്ക് ജയിക്കാനാവില്ല. നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചൂടെ?
ഏതായാലും നമുക്ക് ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാം.